നമസ്കാരം. പാലക്കാട് ജില്ലയിൽ Popular Front ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട രണ്ട് BJP RSS പ്രവർത്തകരായിരുന്നു സഞ്ജിത്തും മേലാമുറിയിൽ ശ്രീനിവാസനും. ഈ രണ്ടുപേരുടെയും കൊലപാതകങ്ങൾ ഭീകരപ്രവർത്തനമാണ് എന്ന് കേന്ദ്ര ഏജൻസികളടക്കം വിലയിരുത്തിയതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട്, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് നടന്ന NIA അന്വേഷണത്തിൽ ഈ രണ്ട് കൊലപാതകങ്ങളുടെയും വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസികൾ സ്വീകരിച്ചിരുന്നതാണ്. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം ഒട്ടനവധി അന്വേഷണങ്ങൾ ഈ രണ്ട് കൊലപാതകങ്ങളും കേന്ദ്രീകരിച്ചുണ്ടായി. ഈ രണ്ട് കൊലപാതകങ്ങളും പോപ്പുലർ ഫ്രണ്ടും SDPIയും അതിനു മുമ്പ് കേരളത്തിൽ നടത്തിയിട്ടുള്ള പല കൊലപാതകങ്ങളിലേക്കും വെളിച്ചം വീശി. ഈ കൊലപാതകങ്ങളെല്ലാം സാധാരണ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നില്ല, മറിച്ച് അന്യമതസ്ഥരെ ഭയപ്പെടുത്താനായി ലിസ്റ്റിട്ട് കൊലപ്പെടുത്തിയ കൊലപാതകങ്ങളാണ് എന്ന് NIA കണ്ടെത്തിയിരുന്നു. ഈ രണ്ട് കേസിലും അറസ്റ്റിലായ Popular Front ഭീകരവാദികളുടെ വീടുകളിൽ ചെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചർച്ച നടത്തി എന്ന ഗുരുതരമായ ഒരു ആരോപണം ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran Palakkad ഉന്നയിച്ചിരുന്നു. പാലക്കാട്ടെ BJP നേതാവ് സന്ദീപ് വാര്യർ BJP ഉപേക്ഷിച്ച് Congress ഇലേക്ക് ചേക്കേറിയതിൻ്റെ വാർത്താ പ്രളയത്തിൽ ഈ ആരോപണം മുങ്ങിപ്പോയി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ആരോപണം വളരെ ഗൗരവമുള്ള ഒരാരോപണമാണ്. കേരളം ആസ്ഥാനമായി പ്രവർത്തിച്ച ഒരു ഭീകര സംഘടന നടത്തിയ ഒരു കൊലപാതകം, ആ കൊലപാതകങ്ങളിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളെ സ്പർശിച്ചുകൊണ്ട് വി ഡി സതീശൻ ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ സാന്ത്വന പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എങ്കിൽ അതാരെ പ്രീണിപ്പിക്കാനാണ് എന്ന് വ്യക്തമാണ്. ഈ ആരോപണമാണ് ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഈ ഇടത് വലത് മുന്നണികൾ ഏകദേശം തുല്യമായി തന്നെ അവിടുത്തെ വർഗീയ സംഘടനകളെ പ്രീണിപ്പിക്കാനും ന്യൂനപക്ഷ വോട്ട് അതുവഴി തട്ടാനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായ SDPI എന്ന സംഘടനയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും Congress ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൈകോർക്കുന്നത്. PDP എന്ന അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടി, കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പ്രതിയായിരുന്ന അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടി മാത്രമല്ല, ഈ കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം വളർത്തിയതിൽ നിർണായക പങ്ക് വഹിച്ചു എന്ന് CPM നേതാവ് P Jayarajan തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഭീകര സംഘടനയുമായി കൈകോർത്തിരിക്കുന്നത് അവിടുത്തെ LDF ആണ് എന്നും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. അതായത് ഈ പറയുന്ന ശ്രീനിവാസന്റെ അച്ഛൻ, RSS നേതാവായിരുന്ന ശ്രീനിവാസന്റെ അച്ഛൻ ഒരു തികഞ്ഞ Congress പ്രവർത്തകനാണ്. എന്നിട്ട് പോലും ശ്രീനിവാസന്റെ മരണസമയത്ത് അവിടുത്തെ MLA ആയിരുന്ന ഷാഫി പറമ്പിൽ ഒരു തവണ പോലും ആ വീട്ടിൽ പോവുകയോ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് പോപ്പുലർ ഫ്രണ്ടിനെ പ്രീണിപ്പിക്കാനാണ് എന്നാണ് BJP ആരോപിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണമാണ് തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ BJP ആരോപിച്ചിരിക്കുന്നത്. ഇടതുമുന്നണിയും വലതുമുന്നണിയും സ്ഥലത്തെ തീവ്രവാദ സംഘടനകൾ കേന്ദ്രീകരിച്ച് തീവ്രവാദ ആശയങ്ങൾ പ്പിക്കുന്നവരുമായി കേന്ദ്രീകരിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരിക്കുന്നു. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ലഘുലേഖ വിതരണം നടത്തിയിരിക്കുന്നു. ഇതിന് മുൻകൈയെടുക്കുന്നത് Congress ഇൻ്റെ സിമി ബന്ധമുള്ള ഒരു MLA ആണ് എന്ന ഗൗരവപൂർവമായ മറ്റൊരാരോപണം കൂടി സുരേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ ആരാധനാലയങ്ങളിലും മറ്റും ഇത്തരത്തിലുള്ള Congress അച്ചടിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുകയാണ്. ഇത് തീർച്ചയായും നിയമവിരുദ്ധമാണ്. Congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്രയധികം വർഗീയ പ്രീണനം, തീവ്രവാദികളുടെ പ്രീണനം ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് BJP ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് ആരോപിക്കുന്നത്. എന്തായാലും ഇടത് വലത് മുന്നണികൾ മത തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മണ്ഡലത്തിലുള്ള ഏതാണ്ട് 30,000-ത്തോളം മുസ്ലിം വോട്ടുകളെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ നടത്തുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.